ആരാ അവിടെ വന്ന് കൂട്ടം കൂടി നിൽക്കണ? ഇലക്ഷനിലുള്ള ആളാണോ? അയ്യോ, ആ രണ്ടുപേരും ഇവിടെ നിന്ന് ഇരിക്കണമെന്നാ അത് പറയാത്തെന്തേ? കേട്ടുവിട്. നമത്തെ. ആ പ്രശ്നം വയ്ക്കലാണോ അത് വേറെ വല്ല കബഡി? ആ അല്ല അല്ല അല്ലേ. ഓ ഓ ഓ മുഖം നോക്കി പറയാനാ? അയ്യോ, മൂലം നോക്കി പറയാത്തത് ഭാഗ്യം. ആ പിന്നല്ലേ, കൊള്ളാം. മുഖം കണ്ടിട്ട് പൊങ്ങിയവനെ പൊക്കണം അല്ലേ? അത് KP പൊക്കിക്കോളും. KP എന്ന് പറയുമ്പോൾ കൃഷ്ണപ്രസാദ് അല്ല, കേരള പോലീസ്. അത് പൊക്കും, ഒരു സംശയമില്ല. ഇപ്പം കണ്ടില്ലേ? ആ നിരാഹാരമൊന്നും ഇതിനൊരു പ്രശ്നമല്ല, ഒരു പരിഹാരവുമല്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും നിരാഹാരം കിടന്നിട്ടില്ല. കാര്യം വെണ്ണ കുണ്ണ അല്ല വെണ്ണ എന്തൊരു മൈര, ആ അത് അങ്ങോട്ട് പോട്ടെ, അല്ല നമ്മളില്ല. ആ അപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് പട്ടിണി കിടന്ന് ചാവാനാണ് വിധിയെങ്കിൽ അത്രയേ ഉള്ളൂ. അത് അമിതമോട അലോൽപതി ചികിത്സ എന്ന് പണ്ടുള്ളവർ പറയും. അതാണ് ഇവിടെ സംഭവിച്ചത് അല്ലേ? ആ താളികളെ കയ്യിൽ നിന്നൊന്നും കിട്ടണ കോളില്ല. ആ അതുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ. ഇന്നലെ ഏകാദശിയായിരുന്നു, ഞാൻ ശബരിമലയിലായിരുന്നു. ഇപ്പോൾ വന്നു, സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. വയസ്സ് 62ആയി. ഞാൻ വെച്ച് കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആവുന്നു, ഒരു കുഴപ്പമില്ല. അയ്യോ എന്തൊരു തിരക്കടേ ശബരിമലയിൽ, എൻ്റെ അമ്മച്ചിയേ, 18-ാം പടി കയറാൻ പറ്റാ പാട്. എനിക്കും അറിയാം, പോലീസുകാരന്മാർക്കും അറിയാം. കണ്ട് ഭഗവാനെ കണ്ട് എല്ലാം തൊഴുതു. അയ്യോ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാല്ലേ, ഈ ഒളിവിപ്പോയവരെ കുറിച്ചോ അല്ല അല്ല വേറെ വല്ല കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് അത് പ്രശ്നം വച്ചാലൊന്നും കിട്ടൂല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എന്തൊരു ഈ മൊബൈൽ ഫോണ് എടുത്ത് അവിടെ ഇട്ടിട്ട് മറ്റേ ദൃശ്യ സിനിമയെ പോലെയുള്ള സെറ്റപ്പുകളാണ്. അതുകൊണ്ട് അയ്യോ നമ്മൾ അതിലൊന്നും കടക്കണില്ല, മനസ്സിലായ? അവിടുത്തെ എൻ്റെ ദൃശ്യം വെളിയിൽ വരും, ഞാൻ അകത്തും ആവും. അതൊക്കെ അത് നോക്കാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അത് നോക്കും, അവർ കണ്ടുപിടിക്കും, ചട്ടിക്കകത്താവും. ശബരിമലയെ കണ്ടില്ലേ? അത് ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈക്കോടതി ഇടപെട്ടതിൻ്റെ പ്രശ്നത്തിലാണ്. ഇനിയിപ്പം ഗുരുവായൂർ ദേവസ്വം കിടക്കണ്, വേറെ കുറേ ദേവസ്വങ്ങൾ കിടക്കണ്. ഇവിടെയൊക്കെ എന്തരൊക്കെ പോയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഓരോന്നായിട്ട് അഴിഞ്ഞ് അഴിഞ്ഞ് വരുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമ്മൾ വല്ലതും പറഞ്ഞാൽ പറയും ഹിന്ദുക്കളെല്ലാം കള്ളന്മാർ, മറ്റേ മറ്റേ ഹിന്ദുക്കളെ കോവിലിൽ നിന്ന് മുസ്ലിം വന്ന് മോട്ടിക്കോ, ക്രിസ്ത്യാനി വന്ന് മോട്ടിക്കോ? ഇല്ലല്ല, ഹിന്ദുക്കളെ മോട്ടിക്കുള്ളൂ, അത്ര തന്നെ. ആ പോലീസ് വരണ, പോലീസ് വന്നാൽ ഓ കുഴപ്പമില്ല, ഞാൻ പറയാനുള്ള ഞാൻ പറയും. അകത്താ അയ്യോ മണിയാ കറണ്ടിൻ്റെ പൈസ അടയ്ക്കണ്ട. എൻ്റെ പൊന്നണ്ണന്മാരെ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കണ്ണാ കുണ്ണ ചീത്ത വിളിക്കാൻ പാടില്ല ആക്കാതെ ഇത് ഒരു നല്ല രീതിയിൽ പോകണം. ഏത് അന്വേഷണങ്ങൾ അതിന് തടസ്സപ്പെടുത്തല്ല. രാഷ്ട്രീയക്കാരായാലും ശരി, പോലീസായാലും ശരി, നമ്മളെ ബഹുമാനപ്പെട്ട കോടതി അവിടെ ഒരു ഇത് വന്നുകൊണ്ടല്ലേ ഈ ഇത്രയും ശബരിമലയിൽ തെളിഞ്ഞത്. ഞാൻ ഇന്നലെ പോയിട്ട് നോക്കി കേട്ടാ, ഇങ്ങനെയൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ അതുപോലെ ഇരിക്കണ്, എന്തിനാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ആരെയും ഊമ്പിക്കാതെയും പറ്റിക്കാതെയും ജീവിക്കുക, അതാണ് ജീവിതം. ഊമ്പിച്ചും പറ്റിച്ചും വലിപ്പിച്ചും ജീവിക്കുമോ? ഇപ്പം കണ്ട 1 2 3 4 5 ബാർ 1 കട്ടൻ ചായ മണിയാ. അന്ന് വേണോ അണ്ണാ? കട്ടനെങ്കിൽ കട്ടൻ. കൊടുത്തിട്ട് അവൻ്റെ വായിരിക്കുന്ന തള്ളായിക്കുള്ളി ഞാൻ കേൾക്കാം. ആ പിന്നെ പഞ്ചാര വേണോ അണ്ണാ? ഷുഗർ ഇപ്പോഴേ വന്നാ? എത്ര വയസ്സായി? 32-ൽ ഷുഗർ. അപ്പം 41-ൽ ലിവർ അടിച്ച് പോവും, 52 ആകുമ്പോൾ കിഡ്നിയും പോവും. കണ്ണേ കുണ്ണേ നമത്തെ.